നിങ്ങൾക്ക് ഏത് രൂപത്തിലും ജീവിക്കാം, പക്ഷേ ഇസ്ലാമിന്റെ പേരിലാവരുത്. ഫർദയൊന്ന് അഴിച്ചിടണേ, നീ ധരിച്ചിരിക്കുന്ന മുഖ മുഖമക്കനയൊന്ന് മാറ്റിവെക്കണേ, ഇസ്ലാമികമായ പേരിലാവരുത്. കാരണം അത് മക്കത്തുൽ മുക്കറമയിൽ അന്തിയുറങ്ങുന്ന മഹദി ഖദീജ ബീവിയെ പറയിപ്പിക്കലാണ്. അത് ഫാത്തിമ ബീവിയുടെ പേരിന് മോശമാണ്. അത് ആയിഷത്തു സിദ്ദീഖയുടെ മനസ്സിന് വേദനിക്കും. ഇസ്ലാമിന്റെ വേഷം ധരിച്ചിട്ട്, ഇസ്ലാമിന്റെ പേര് പറഞ്ഞിട്ട്, ഇസ്ലാമിന്റെ മക്കനെ ധരിച്ചിട്ട്, അനിസ്ലാമികമായ പ്രവർത്തനങ്ങൾ ചെയ്തിട്ട് തോന്നിവാസങ്ങൾക്ക് മുഴുവനും ഇസ്ലാമാണ് കാരണമെന്ന് പറയുന്ന രൂപത്തിലേക്ക്, അധാർമികതയിലേക്ക് ചലിച്ചു കൊണ്ടിരിക്കുന്ന പെങ്ങളോട് പറയാനുള്ളത്, ദീനിനെ വലിച്ചെറിഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടതുപോലെ ജീവിക്കാം. ഇവിടെ മുസ്ലിമീങ്ങൾ ജീവിക്കുന്നുണ്ടല്ലോ, ഫാഷന്റെ പിന്നാലെ നടക്കുന്നവരുണ്ടല്ലോ, ഔറത്ത് വെളിവാക്കിക്കൊണ്ട് നടക്കുന്നവരുണ്ടല്ലോ, കണ്ടവന്റെ കൂടെ ഇറങ്ങിപ്പോകുന്നവരുണ്ടല്ലോ, അന്യപുരുഷനെ നോക്കുന്നവരുണ്ടല്ലോ, അന്യപുരുഷനുമായിട്ട് സല്ലപിക്കുന്നവരുണ്ടല്ലോ, അന്യപുരുഷന്റെ കൂടെ വാഹനത്തിൽ സഞ്ചരിക്കുന്നവരുണ്ടല്ലോ. അവർക്കൊന്നും തടസ്സം ഞങ്ങൾ നിൽക്കില്ല. പക്ഷേ മുസ്ലിമാണ് എങ്കിൽ, നിങ്ങൾ വിശ്വസിക്കുന്നത് ഇസ്ലാമാണ് എങ്കിൽ, ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മതത്തിന്റെ അനുയായിയാണ് എങ്കിൽ ഇസ്ലാമിന്റെ ചട്ടക്കൂടിലായിരിക്കണം നിന്റെ ജീവിതം. നീ എങ്ങനെ നടക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നീ എങ്ങനെ വസ്ത്രം ധരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നീ എങ്ങനെ മുഖം മറക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നീ എന്ത് സംസാരിക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നീ എന്ത് കാണണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നീ എന്ത് കേൾക്കണമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. നീ എന്ത് സംസാരിച്ചു കൂടാ എന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. ആ ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിലാണ് ജീവിക്കാൻ തയ്യാറാണെങ്കിൽ, മുസ്ലിമായിട്ട് ജീവിക്കാൻ തയ്യാറാണ് എങ്കിൽ ഇസ്ലാമികമായ അധ്യാപനത്തിലൂടെ നാം ജീവിക്കണം. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ